നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ വേനൽക്കാലത്ത് പലരും ഇപ്പോൾ ടാപ്പിംഗ് നിർത്തുന്ന ഒരു രീതിയാണ് കണ്ടുവരുന്നത്. അപ്പോൾ ടാപ്പിംഗ് എല്ലാവരും നിർത്താനുള്ള കാരണം ഈ ഒരു കാരണം കൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണണം, എങ്കിലേ മുഴുവൻ കാര്യങ്ങൾ മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും നന്ദി. ഇതേപോലെയുള്ള വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. എല്ലാം ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, മറ്റു ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. നമുക്ക് വീഡിയോ തുടരാം. അപ്പോൾ ഈ വേനൽക്കാലത്ത് ഈ ടാപ്പിംഗ് നിർത്തുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് കർഷകർക്കൊന്നും കിട്ടുന്നില്ല. അതുകൊണ്ടാണ് ഈ ടാപ്പിംഗ് പ്രധാനമായിട്ട് നിർത്താനുള്ള കാരണം. അപ്പോൾ നമുക്ക് കണക്ക് കൂട്ടുവാണെങ്കിൽ നമുക്ക് 100 മരം ടാപ്പിംഗ് ചെയ്യുന്നതിൻ്റെ ചെലവെന്ന് പറയുന്നത് ഏകദേശം 325 രൂപയോളം നമുക്ക് ചെലവ് വരുന്നുണ്ട്. അപ്പം ചെലവ് വെച്ച് നോക്കുമ്പോൾ വരവ് കുറവായതുകൊണ്ടാണ് ഒന്നുമില്ലെന്ന് വേണമെങ്കിൽ പറയാം. കാരണം നമുക്ക് ഈ ഉൽപാദനം ഉള്ള സമയത്ത് നമുക്ക് 100 മരം ടാപ്പിംഗ് ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പാലുള്ള മരത്തിനാണെങ്കിൽ, പാലുള്ള എല്ലാ മരങ്ങൾക്കും ആ പാല് കിട്ടണമെന്നില്ല. 100 മരത്തിൽ നിന്ന് 10 ഷീറ്റ് കിട്ടുന്ന തോട്ടങ്ങളുമുണ്ട്. 105 റബ്ബർ മരത്തിന് നമ്മൾ ടാപ്പിംഗ് ചെയ്ത് കഴിഞ്ഞാൽ 100 മരം ടാപ്പിംഗ് ചെയ്താൽ ഏറ്റവും കൂടുതൽ പാല് 10 ഷീറ്റ് കിട്ടും. അപ്പോൾ അതിൽ കൂടുതൽ കിട്ടുന്ന തോട്ടങ്ങൾ ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പം ഒക്കെ മരുന്നൊക്കെ തേച്ച് ടാപ്പ് ചെയ്യുന്ന മരങ്ങളായിരിക്കും ഈ 10-ൽ കൂടുതൽ ഷീറ്റ് കിട്ടുന്ന മരങ്ങൾ. അപ്പോൾ നമുക്ക് ഈ ഉൽപ്പാദനം കൂടുതലുള്ള സമയത്ത് നമ്മുടെ ഈ പാലിന് നല്ല DRC കൂടുതലായിരിക്കും. അപ്പോൾ DRC കൂടുതലുള്ള സമയത്ത് നമുക്ക് ഏകദേശം ഒരു 35% DRCയിൽ നമുക്ക് പാല് കാണും. അപ്പോൾ നമുക്കൊരു 2 ലിറ്റർ പാൽ ഒഴിച്ചാൽ നമുക്കൊരു 700 ഗ്രാം ഷീറ്റ് കിട്ടും. അപ്പോൾ 10 ഷീറ്റ് ഉണ്ടെങ്കിൽ നമുക്കൊരു 7 കിലോ ഷീറ്റ് കിട്ടും. 7 കിലോ ഷീറ്റ് കിട്ടി കഴിഞ്ഞാൽ നമുക്ക് ആ ഒട്ടുകറയും കൂടെ ചേർത്ത് ആ ഷീറ്റിന്റെ വിലയും കൂടെ ആകുമ്പോഴത്തേക്ക് നമുക്ക് ഏകദേശം 1400 രൂപ വരെയും നമുക്ക് കിട്ടും. അപ്പോൾ നമ്മുടെ ചെലവെല്ലാം കൂടെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഏകദേശം ഒരു 1000 രൂപ നമുക്ക് കിട്ടും. അപ്പം ഉൽപാദനമുള്ള സമയത്ത്. അപ്പോൾ ഈ വേനൽക്കാലത്ത് എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്കിപ്പം ഒരു 4 ഷീറ്റിൽ കൂടുതൽ 100 മരത്തിൽ നിന്ന് കിട്ടില്ല. അത് മാത്രമല്ല, ഇപ്പം നമ്മൾ ഈ തളുക്കുന്ന സമയത്ത് ആ തളുപ്പിൽ നിന്നിറങ്ങി വരുന്ന പാലായതുകൊണ്ട് പാലിന് തീരെ കട്ടി കുറവാണ്. അപ്പോൾ നമുക്കൊരു 26% DRC ഉള്ളൂ ഇപ്പോഴത്തെ പാലിന്. പാലിന് ഒട്ടും കൊഴുപ്പില്ലാത്ത പാലാണ്. അപ്പോൾ നമുക്കൊരു 26% DRC മാത്രമേ ഇപ്പോൾ കിട്ടുന്ന പാലിനുള്ളൂ. അപ്പോൾ 26% DRC ആണെങ്കിൽ അപ്പോൾ നമുക്ക് ഈ 2 ലിറ്റർ പാൽ ഒഴിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു അര കിലോ ഒരു 400-500 ഗ്രാം കൂടുതൽ ഷീറ്റ് നമുക്ക് ലഭിക്കുകയില്ല. ഒരു 500 ഗ്രാം കൂടുതൽ ഷീറ്റ് നമുക്ക് ലഭിക്കുകയില്ല. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ 4 ഷീറ്റ് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് 2 കിലോ ഷീറ്റായിരിക്കും നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നമുക്ക് ഈ 2 കിലോ ഷീറ്റ് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ തന്നെ നമുക്ക് കിട്ടുന്ന വരുമാനം എന്ന് പറയുന്നത് ഇപ്പോഴത്തെ വിലയനുസരിച്ച് ഒരു 180 രൂപ വെച്ചാണെങ്കിൽ തന്നെ നമുക്കൊരു 360 രൂപ നമുക്ക് കിട്ടുകയാണെങ്കിൽ, നമുക്ക് ഇപ്പോഴെന്ന് പറയുമ്പോൾ ഒട്ടുപാല് കിട്ടുകയില്ല. ഈ DRC തീരെ കുറവായതുകൊണ്ട് നമുക്ക് ഒട്ടുപാല് വലിച്ചാൽ കിട്ടുകയില്ല. അപ്പോൾ ഒട്ടുപാല് വലിക്കാതെ തന്നെ നമ്മൾ ചീവി കളയുമ്പോഴത്തേക്ക് നമുക്ക് ഈ പട്ടയം കൂടെ ചേർന്ന് വരുന്നതുകൊണ്ട് നമുക്ക് ഈ ഒട്ടുകറ നമുക്ക് വിൽപ്പനയ്ക്കായിട്ട് കൊടുക്കാൻ പറ്റുകയില്ല. അപ്പൊ നമുക്ക് ഈ വേനൽക്കാലത്ത് നമുക്ക് ഒട്ടുപാല് നമുക്ക് കിട്ടില്ല. അപ്പൊ അതിന്റെ കണക്ക് കൂട്ടണ്ട. അപ്പൊ നമുക്ക് ഏകദേശം നമ്മൾ 2 കിലോ ഷീറ്റ് കൊടുത്തു കഴിഞ്ഞാൽ 360 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് 325 രൂപയോളം നമുക്ക് ചെലവുണ്ട്. അപ്പൊ ആ ചെലവ് കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് തുച്ഛമായിട്ടുള്ള പൈസ ക്യാഷേ കിട്ടുന്നുള്ളൂ. ഈ കർഷകർക്ക് ഒന്നും കിട്ടുന്നില്ലെന്ന് പറഞ്ഞാൽ പറയാം. അപ്പൊ അതുകൊണ്ടാണ് പലരും ഈ വേനൽക്കാലത്ത് ടാപ്പിംഗ് നിർത്തുന്നത്. നേരെ മറിച്ച് ഇപ്പം റബ്ബറിന് ഒരു 300 രൂപ വില ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പൊ എല്ലാവരും ഈ ടാപ്പിംഗ് നിർത്താതെ ഈ ടാപ്പിംഗ് തുടർന്നേനെ. ഇപ്പൊ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ എന്റെ അനുഭവവും മറ്റുള്ളവരോട് സംസാരിച്ചതെന്നുള്ള അവരുടെ അനുഭവം വെച്ചാണ് ഞാൻ ഈ കാര്യങ്ങൾ പറഞ്ഞത്. പക്ഷെ വിദഗ്ധരായിട്ടുള്ള ആൾക്കാർ പറയുന്നുണ്ട് ഈ വേനൽക്കാലത്ത് ടാപ്പിംഗ് നിർത്തേണ്ട ആവശ്യമില്ല എന്ന്. പക്ഷെ ഇങ്ങനെ നിർത്താതെ നിർത്താതെ വെട്ടി വരുമ്പോഴത്തേക്ക് വരവ് ചെലവ് കണക്കുകൾ കൂട്ടുമ്പോൾ ഒന്നും കിട്ടാത്തൊരവസ്ഥ വരുമ്പോഴത്തേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ഈ ടാപ്പിംഗ് നിർത്തി ഇടുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടാകുന്നത്. അപ്പൊ നേരെ മറിച്ച് നമ്മുടെ ഈ തളിരലയെല്ലാം മുറ്റി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് പഴയതുപോലെ തന്നെ 35% DRC നമ്മുടെ ഈ റബ്ബർ മരത്തിന്, റബ്ബറിന്റെ പാലിന് നമുക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ശരിയായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ തെറ്റായിട്ടാണ് തോന്നുന്നെങ്കിൽ എന്താണെന്നുള്ളത് നിങ്ങൾ കമന്റിലൂടെ അറിയിച്ചാൽ കൊള്ളാം. അപ്പോൾ ഇനി ആരെങ്കിലും ഇതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഇതേപോലെയുള്ള വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പം എല്ലാവർക്കും നന്ദി. അടുത്ത വീഡിയോയുമായിട്ട് ഉടനെ എത്താം.